നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് കൂടിക്കാഴ്ചയിൽ നമ്മളോടൊപ്പം ഉള്ളത് ഒരു വിശിഷ്ടാതിഥിയാണ്, ഹിന്ദു പാർലമെന്റിന്റെ സംസ്ഥാന secretary Shri C P Sugathan. Shri C P Sugathan അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനാണ്, സാമൂഹിക പ്രവർത്തകനാണ്, എഴുത്തുകാരനാണ്. ഹിന്ദു പാർലമെന്റിന്റെ രാഷ്ട്രീയ വിഭാഗമായ ജനസഭയുടെ ചെയർമാനാണ്. അതേപോലെ തന്നെ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം മുൻനിർത്തി ഈ അടുത്ത സമയത്ത് രൂപീകരിച്ച നാഷണൽ പ്രോഗ്രസീവ് പാർട്ടിയുടെ കോ ചെയർമാനുമാണ് അദ്ദേഹം. അദ്ദേഹം കേരളത്തിലെ സമകാലീന രാഷ്ട്രീയ സംഭവവികാസങ്ങൾ വളരെ അടുത്ത് നോക്കിക്കാണുകയും വ്യക്തിപരമായ നിലപാടുകളിലൂടെ അല്ലെങ്കിൽ അല്പം വേറിട്ട നിലപാടുകളിലൂടെ ഹിന്ദു ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ തന്നെ പല തരത്തിൽ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വേറിട്ട നിലപാടുകൾ കാരണം. അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാം ഇന്നത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച്, ഇന്നത്തെ സമൂഹത്തിലെ സംഭവവികാസങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ച്. ശ്രീ സി പി സുഗതൻ, നമസ്കാരം, സ്വാഗതം ഈ പരിപാടിയിലേക്ക്.
നമസ്കാരം.
ഞാൻ പറഞ്ഞതിൽ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു താങ്കളെക്കുറിച്ചുള്ള.
കറ ഇൻട്രൊഡക്ഷൻ കറക്റ്റാണ്.
അതെ അതെ അപ്പോൾ ഇൻട്രൊഡക്ഷൻ മാത്രമല്ല, അതിനെക്കുറിച്ച് വിവാദങ്ങളെക്കുറിച്ചും നമുക്ക് സംസാരിക്കണം. പക്ഷേ തീർച്ചയായിട്ടും അതിന് മുമ്പ് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ഒരു ഹിന്ദു ഐക്യത്തിന് വേണ്ടി ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ അടുത്ത സമയത്തുണ്ടായ ഏറ്റവും വളരെ പ്രാധാന്യമുള്ള ഒരു രാഷ്ട്രീയ സംഭവവികാസം ശ്രീ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സംസ്ഥാനത്ത് എത്തുന്നതാണ്. ബി ജെ പിയുടെ അല്ല, ഏത് പാർട്ടിക്കും ഒരു പുതിയ അധ്യക്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ പുതിയൊരു ടീം ഉണ്ടാവും, പ്രവർത്തനത്തിൽ അല്പം മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, അത് വളരെ സ്വാഭാവികമാണ്. പക്ഷേ അതിനപ്പുറം ഒരു സമഗ്രമായ ഒരു മാറ്റം, ഒരു സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു ഷിഫ്റ്റ് താങ്കൾ ബി ജെ പിയുടെ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്?
തീർച്ചയായിട്ടും അത് നല്ലൊരു ചോദ്യമാണ്. അത് എനിക്കത് കറക്റ്റായിട്ട് മറുപടി പറയാൻ ഉള്ളതുകൊണ്ടാണ് ആ ചോദ്യം ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഞാൻ നാൽപ്പത് വർഷം കൊണ്ടൊരു സംഘ സ്വയം സേവകൻ എന്നുള്ള നിലയിലാണ് അങ്ങനെ പരിചയപ്പെടുത്തിയിട്ടുള്ള ആ വർക്കുകളെല്ലാം ഞാൻ ചെയ്യുന്നത്. Basically I am a Swayam Sevak. പിന്നെ ഞാൻ വടക്കേ ഇന്ത്യയിൽ ഏറെക്കാലം സ്വയം സേവകനായിരുന്നു, സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് ബി ജെ പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയിൽ ഒരിക്കലും ജോയിൻ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തതിന് ശേഷമാണ് രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. അപ്പോൾ അങ്ങ് ചോദിച്ചതിൻ്റെ ചോദ്യത്തിന് സ്ട്രേറ്റ് ഫോർവേഡ് ഉത്തരം, രാജീവ് ചന്ദ്രശേഖർജിയുടെ ആ കേരള ബി ജെ പിയുടെ പ്രസിഡൻ്റായിട്ടുള്ള ആ നിയമനത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും അതുപോലെ തന്നെ ഒരു വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുകയും ചെയ്യുന്ന ഒരു സ്വയം സേവകനാണ് ഞാൻ. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ഒരു പ്രൊഫഷണലാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്, ആ ആളാണ് അദ്ദേഹം. പിന്നീട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അദ്ദേഹം വളരെ നല്ല രീതിയിലേക്ക് വരും എന്നുള്ളതിനുള്ള രണ്ട് മൂന്ന് തെളിവുകൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കേരളത്തിലെ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള രാഷ്ട്രീയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാറിലെ ഒരു ട്രഡീഷണൽ, അതായത് ഒരു ആ രീതിയിലുള്ള ഒരു പരമ്പരാഗതമായ ഒരു രാഷ്ട്രീയ ശൈലിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പരമ്പരാഗതമായ
ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അത് അത്ര യുക്തമല്ലായിരുന്നു എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയുടെ ആ ഒരു ഗതി വിഗതികൾ പരിശോധിച്ചാൽ മനസ്സിലാവും. വടക്കേ ഇന്ത്യയിൽ മോദിജി നേടിയിട്ടുള്ള ആ വലിയൊരു മുന്നേറ്റം കേരളത്തിൽ സമാനമായിട്ടുണ്ടാക്കാൻ പറ്റാതിരുന്നത് ഈ ഒരു പരമ്പരാഗത രീതിയിലുള്ള ആ ഒരു ബി ജെ പിയുടെ പ്രവർത്തന ശൈലി കൊണ്ടാണ്. ആ പരമ്പരാഗത ശൈലി ൽ നിന്നൊരു വലിയ മാറ്റം ഒരു ഹൈലി പ്രൊഫഷണലായിട്ടുള്ള ഒരു സക്സസ്ഫുൾ ബിസിനസ്മാനായിട്ടുള്ള അദ്ദേഹം വരുന്നതോടുകൂടി ഉണ്ടാകും. അടുത്തത് എടുത്തു പറയേണ്ട ഒരു വിഷയം, കേരളത്തിലെ വിവിധ ധാരകൾ, ഞാനതിനെ ഒരു ഗ്രൂപ്പിസം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ തന്നെ ഒരു പിന്നെ ഞാനൊരു ഘടകകക്ഷിയുടെ ഇപ്പം തുടങ്ങിയിട്ടുള്ളതേ ഉള്ളൂ, ഔദ്യോഗികമായിട്ട് ഘടകകക്ഷി നമ്മളെ invite N P P അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തേ ഉള്ളൂ.
N P P N P P എന്ന് പറയും.
ഞങ്ങൾ പാർട്ടി ലോഞ്ച് ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾ എൻ പി പി ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യ പാർട്ടി പ്രഖ്യാപിച്ച് നായാടി മുതൽ നസ്രാണി വരെ. അപ്പോൾ അത് ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് വേണ്ടി സമാഹരിക്കാനുള്ള നല്ലൊരു മാർഗമാണെന്ന് കേന്ദ്രത്തിൽ നിന്ന് തന്നെയുള്ള നിർദ്ദേശമനുസരിച്ച് ഞങ്ങളെല്ലാം കൂടെ പ്രവർത്തിച്ച് അങ്ങനെ ഒരു പാർട്ടി രൂപീകരിച്ച് ആ പാർട്ടി ലോഞ്ച് ചെയ്തിട്ടില്ല. അത് ഒരു ലക്ഷം പേരെ വെച്ച് ഇപ്പോൾ താമസിയാതെ ലോഞ്ച് ചെയ്യും. അപ്പോൾ ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ സന്തോഷം ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തെ പോലുള്ള ഒരു പ്രസിഡന്റിനെ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അതിന് ആ കാരണം പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഒരു ട്രഡീഷണൽ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അദ്ദേഹം ഘടകകക്ഷികളെ നയിക്കും, അദ്ദേഹം ഈ പാർട്ടിയും കൊണ്ടുപോകും എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
അല്ല, പക്ഷേ അങ്ങ് ഈ പറയുന്ന ബി ജെ പിയുടെ ഒരു പരമ്പരാഗത രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് ബി ജെ പിക്ക് വേണ്ട രീതിയിൽ കേരളത്തിൽ വളരാൻ സാധിച്ചില്ല എന്നങ്ങ് പറഞ്ഞു. പക്ഷെ അങ്ങനെ നോക്ക് അങ്ങനെയല്ലല്ലോ അത്. കാരണം ഒരു അഞ്ച് ശതമാനത്തിൽ മൂന്ന് ശതമാനത്തിലൊക്കെ കിടന്ന പാർട്ടി ഇന്ന് നൂറ് വോട്ടർമാർ കേരളത്തിലുണ്ടെങ്കിൽ ഇരുപത് പേര് വോട്ട് ചെയ്യുന്നത് ബി ജെ പിക്കാണ്. ആ ഒരു ലെവലിലേക്ക് ഒരു ട്വൻറ്റി പെർസെൻറ്റിലേക്ക് ബി ജെ പിക്ക് വളരാൻ സാധിച്ചിട്ടില്ലേ? അപ്പം അതൊരു അതൊരു മോശമായ വളർച്ചയാണോ? അതും മുന്നണി രാഷ്ട്രീയം ഇത്രയും ശക്തമായി നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത്.
അല്ല, ഇതിൻ്റെ കേരളത്തിലെ ഒരു ഇപ്പം കേരളത്തിലെ നമ്മളൊരു സാഹചര്യം പ്രത്യേക സാഹചര്യമാണ്. ഇപ്പം കേരളത്തിലെല്ലാവരും പറയും ഇത് കണക്ക് മൈനോറിറ്റീസ് അമ്പത് ശതമാനത്തോളം ഉണ്ട്, പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് മെൻറ്റാലിറ്റി ഉള്ള ഒരു സ്റ്റേറ്റാണ്, അതുകൊണ്ട് ഹിന്ദുത്വ ശക്തികൾക്കത്ര മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ധാരണയുണ്ട്.
പക്ഷേ ഹിന്ദുത്വ ശക്തികൾ, ഹിന്ദുത്വ പാർട്ടിയായ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല. ഇപ്പം ഈ നാല് ശതമാനം ബി ജെ പിക്ക് വോട്ട് കിട്ടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്നും ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ രാജേട്ടനൊക്കെ ഇലക്ഷൻ ഏൽക്കുമ്പോൾ എന്നെ പോലുള്ളവർ കമ്മിറ്റികൾ രൂപീകരിച്ച് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് അന്ന് നാല് ശതമാനം വോട്ടാണ്. അങ്ങ് പറഞ്ഞതിൻ്റെ വോട്ട് തന്നെ ആ നാല് ശതമാനത്തിൽ നിന്ന് ഇപ്പം അത് ട്വൻറ്റി പെർസെൻറ്റ് എത്തിയിട്ടുണ്ട്. പക്ഷേ ആ ട്വൻറ്റി പെർസെൻറ്റ് ബി ജെ പിക്ക് സ്വന്തമായിട്ട് കിട്ടുന്ന ഒരു വോട്ടാണ്. ഇവിടെ നല്ലൊരു ഘടകകക്ഷി ഇപ്പോൾ ബി ജെ പിക്ക് ഇല്ല എന്നുള്ളൊരു വലിയ ഇതുണ്ട്, ഒരു ഒരു പ്രശ്നമുണ്ട്. കേരളത്തിലെ എസെൻഷ്യലി ഒരു മുന്നണി രാഷ്ട്രീയമാണ്. അതായത് എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു കൂട്ടുകക്ഷി, യു ഡി എഫ് എന്ന് പറയുന്ന ഒരു കൂട്ടുകക്ഷി.
കൂട്ടു കൂട്ടുകക്ഷികളുടെ സഖ്യം.
അപ്പോൾ ആ കൂട്ടുകക്ഷികളിൽ ഇപ്പോൾ എൽ ഡി എഫിന് നല്ല ഘടകകക്ഷികളുണ്ട്, യു ഡി എഫിന് കോൺഗ്രസോളം തന്നെ ശക്തിയുള്ള മുസ്ലിം മുസ്ലിം ലീഗ് ഘടകകക്ഷിയുണ്ട്. അപ്പോൾ കേരളത്തിലെ ബി ജെ പിക്ക് നല്ലൊരു ഘടകകക്ഷിയില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. In addition to that B J P കഴിഞ്ഞ ഒരു ഒരു അമ്പത് വർഷത്തെ അതിൻ്റെ പ്രവർത്തന ചരിത്രമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ബി ജെ പിയെ തന്നെ അനാലിസിസ് ചെയ്താൽ, ഞാൻ വടക്കേ ഇന്ത്യയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളെന്നുള്ള നിലയിൽ വടക്കേ ഇന്ത്യയിലെയും ഇവിടുത്തെ കേരളത്തിലെയും ആ സ്റ്റൈൽ ഓഫ് ഫങ്ഷനിങ്ങിലുള്ള വ്യത്യാസം കൊണ്ട് ബി ജെ പിക്ക് ഈ ഇരുപത് ശതമാനമേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ വേറെ ബി ജെ പി ഇപ്പോഴ് ഏകദേശം ഒരു പത്ത് എം എൽ എമാരെങ്കിലും ഉണ്ടാവേണ്ട ഒരു സാഹചര്യമായിരുന്നു, ഉണ്ടാവേണ്ടതായിരുന്നു.
ഓക്കെ ഓക്കെ
പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് അതുണ്ടായില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം അവർക്കൊരു ഘടകകക്ഷിയില്ല, ആ ഘടകകക്ഷികൾ ഘടകകക്ഷിയില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ വടക്കേ ഇന്ത്യയിൽ ഇപ്പോൾ ഹിന്ദുത്വ ഐഡിയാസിനനുസരിച്ചിട്ടുള്ള എല്ലാ പ്രോഗ്രാംസും ബി ജെ പി ആണ് നടത്തുന്നത്. മോദിജിയുടെ വരവിന് ശേഷം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബി ജെ പിയെ പ്രൊജക്റ്റ് ചെയ്തിട്ട് സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നത് വളരെ വലിയ രീതിയിലാണ്. ഒന്ന് വികസനം, രണ്ടാമത്തേത് ദേശീയത, മൂന്നാമത്തേത് അന്തർദേശീയത വരെ മോദിജിയുടെ വരവിന് ശേഷം ഇലക്ടോറൽ പൊളിറ്റിക്സിൽ വന്നിട്ടുണ്ട്.
പൊളിറ്റിക്സിൽ വന്നിട്ടുണ്ട്.
അതേസമയം അദ്വാനിജിയുടെ കാലത്തിലാണെങ്കിൽ രാമക്ഷേത്ര വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ബി ജെ പിക്ക് വടക്കേ ഇന്ത്യയിൽ ഒരു പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്, ഒരു പ്രവർത്തന ശൈലിയുണ്ട്. അത് കേരളത്തിൽ കഴിഞ്ഞ അമ്പത് വർഷം കൊണ്ട് ഇല്ല എന്നുള്ളത് നമ്മളൊരു കൃത്യമായ ഒരു അനാലിസിസ് ചെയ്താൽ മനസ്സിലാവും. ഇവിടെ കേരളത്തിൽ ഒന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാരാർജിയുടെ കാലത്തിന് ശേഷം ഒരു പക്ഷെങ്കിൽ ബി ജെ പിക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി മറ്റുള്ള ഘട അത് പരിവാർ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്, അവർ മോശമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ല. പക്ഷേ ബി ജെ പിയുടെ എനർജി എവിടെല്ലാം വിനിയോഗിക്കണമായിരുന്നോ അവിടെ ഒന്നും വിനിയോഗിക്കപ്പെട്ടിട്ടില്ല.
അപ്പോൾ ബി ജെ പിക്ക് രാഷ്ട്രീയം പറയാനുള്ള ഒരു സ്പേസ് കഴിഞ്ഞ അമ്പത് വർഷം കൊണ്ട് കേരളത്തിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ബി ജെ പിയെ ഒരു എന്താണ് പറയുന്നത്, ഒരു റിലീജിയസ് പാർട്ടിയാക്കി അല്ലെങ്കിൽ ഒരു റിലീജിയസ് ഫങ്ഷണറി പോലാണ് അതിവിടെ പ്രവർത്തിക്കുന്നത്. അതിവിടെ വികസനം പറയുന്നില്ലായിരുന്നു. മോദിജി വന്നതിന് ശേഷമാണ് മാറ്റം വന്നത്. മോദിജിക്ക് മുമ്പ് വികസനം പറയുന്ന ഒരു കാലവും ബി ജെ പിക്ക് ഉണ്ടായിട്ടില്ല. അത് അതുപോലെ തന്നെ ദേശീയത പറയുന്ന ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. നമ്മളിവിടെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ അമ്പലത്തിലെ കാര്യം പറയും, അമ്പലത്തിലവിടെ ആന എഴുന്നള്ളിപ്പിൻ്റെ കാര്യം പറയും, അത് പറയണം.
പക്ഷെ അതും പറയണ്ടേ?
പക്ഷേ it is only a part. അത് മാത്രമായതാണ് ബി ജെ പിക്ക് കേരളത്തിൽ ഉണ്ടാവാനുള്ള.
പക്ഷെ അങ്ങനെയാണെങ്കിൽ അങ്ങ് പറയുന്ന ആ വാദത്തിന് ഒരു പ്രതിവാദം എന്നുള്ള നിലയിൽ Indian Indian Union Muslim League ഉണ്ട്.
അപ്പോൾ അല്ല, ഞാനൊന്ന് let മീ കംപ്ലീറ്റ്.
ആ ആ
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഈ എല്ലാ ബി ജെ പിയുടെ ഇലക്ഷൻ പ്രചാരണ സമയത്തും നമുക്ക് ഒരു വികസന അജണ്ട കേരളത്തിൻ്റെ മുന്നിൽ വെക്കാനില്ലായിരുന്നു മോദിജിയുടെ വരവിന് മുമ്പ്. അപ്പം എന്ത് വിക നമുക്ക് പറയാനുള്ളതെല്ലാം ശബരിമല വിഷയങ്ങൾ അല്ലെ അമ്പലത്തിലെ വിഷയങ്ങൾ. ആ വിഷയങ്ങളെല്ലാം ഏറ്റെടുത്ത് നടത്തുന്നത് ഇവിടെ പരിവാർ പ്രസ്ഥാനങ്ങളിലാണ്. ഉദാഹരണത്തിന് I would like to name ഒരു പരിവാർ സംഘടന, ഹിന്ദു ഐക്യവേദി. അവർ ചെയ്യുന്ന മോശമാണെന്നും അവർ ചെയ്യുന്ന ഒരു കാര്യങ്ങളും നല്ലതല്ലെന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ബി ജെ പി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും അവരെടുത്ത് നടത്തുന്നു. ജനങ്ങളുടെ മുന്നിൽ ബി ജെ പി എന്ന് പറയുന്ന ഒരു സാധനമില്ല, ഒരു വികസനവുമില്ല, ഒന്നുമില്ല. ഇലക്ഷൻ വരുമ്പോൾ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയിട്ട് അത് വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷേ മോദിജിയുടെ വരവിന് ശേഷം വലിയ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റമാണ് അങ്ങ് പറഞ്ഞ ട്വൻറ്റി പെർസെൻറ്റ് റിഫ്ലക്ഷൻ. അവിടെയാണ് സ്ട്രാറ്റജിക്കലി ഒരു മാറ്റം വന്നത്. അവിടെ പ്രൊഫഷണലി മോദിജി ഒരു മാറ്റം കൊണ്ടുവന്നു. ആ മാറ്റത്തെ തീർച്ചയായിട്ടും കേരളത്തിൽ നല്ല രീതിയിൽ നടപ്പാക്കാൻ ശേഷിയുള്ള ഒരു പ്രസിഡന്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കം മുതലേ പറയുന്നത്, നമ്മളെല്ലാ രീതിയിലും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം മോഡിജിയുടെ ആ രാഷ്ട്രീയത്തിൻ്റെ, മോദിജിയുടെ വികസനത്തിൻ്റെ ഒരു ഡെലിവറി മാനായിട്ട് കേരളത്തിൽ പ്രശോഭിക്കും പ്രശോഭിക്കും അല്ലെങ്കിൽ ഒരു വലിയ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ സ്വാഗതം ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്, നമ്മളൊരു ട്രഡീഷണൽ ബി ജെ പിയുടെ കേരള ശൈലിയിൽ നിന്ന്, ഒരു ഭക്തി പ്രസ്ഥാനത്തിൽ നിന്ന്, ഒരു അല്ലെങ്കിൽ ഒരു എന്താ പറയുക അമ്പല രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു യഥാർത്ഥ രാഷ്ട്രീയത്തിലേക്ക് കടക്കാൻ ആദ്യമായിട്ടാണ് ഒരു പ്രൊഫഷണലിലൂടെ വരുന്നത്.
ഓക്കെ, അങ്ങ് പറഞ്ഞ വളരെ വ്യക്തമാണ് നിലപാട്. അപ്പം എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ള, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോലെ ഒരു പാർട്ടിയാണ് കേരളത്തിൽ ഒരുപക്ഷെ ഇരു മുന്നണികൾക്കും വളരെ അവർ സ്വാഗതം ചെയ്യുന്ന അല്ലെങ്കിൽ അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. പേരിൽ തന്നെ മതമുണ്ട്. അപ്പോൾ ബി ജെ പി മതരാഷ്ട്രീയം പറയുന്നു, ബി ജെ പി അമ്പലക്കാര്യങ്ങൾ പറയുന്നു എന്ന് താങ്കൾ പറയുമ്പോൾ അത് സ്വീകാര്യതയ്ക്ക് കുറവാണ്, കുറവായതിൻ്റെ കാരണം അതാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതേ രാഷ്ട്രീയം വളരെ സക്സസ്ഫുള്ളായി കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ട് ഇരിക്കുകയല്ലേ?
അല്ല, ആ കറക്റ്റ്. അപ്പോൾ അത് അങ്ങ് ചോദിച്ചതിനെ കൃത്യമായ ഒരു മറുപടി എനിക്കുണ്ട്. അപ്പോൾ there is a difference between B J P's functioning and I Indian Union Muslim League functioning. അങ്ങ് നോക്കിക്കോളുക. അതായത് അവരൊരു മതപ്പാർട്ടിയാണ്. മുസ്ലിം ലീഗ് ഒരു മതപ്പാർട്ടിയാണ്. അവർ മതത്തിൻ്റെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണ് നിലനിൽക്കുന്നത്. അവർക്ക് വേണ്ടി മാത്രം നിലനിൽക്കുന്നതാണ് അവർ. പക്ഷേ അവർ രാഷ്ട്രീയം പറയും. അവരുടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഈ പാർട്ടി രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയം പറയും. അവർ രാഷ്ട്രീയത്തിൽ ബാർഗൈനിങ് നടത്തും യു ഡി എഫിനോട്, അവർ എൽ ഡി എഫിനോട് ബാർഗൈനിങ് നടത്തും. രാഷ്ട്രീയത്തിൽ അവർ മതം കലർത്തത്തില്ല. പക്ഷെ അവരുടെ രാഷ്ട്രീയം മതത്തിന് വേണ്ടിയിട്ടാണ്.
മതരാഷ്ട്ര ഓക്കെ.
ഇവിടെ അതല്ല. ഇവിടെ നമ്മൾ ഈച്ച് ആൻഡ് എവരി ആക്ഷനിൽ നമ്മുടെ ഈ സംഘപരിവാർ ശക്തികൾ, നമ്മുടെ ഹിന്ദുത്വ ഐഡിയ എന്ന് പറഞ്ഞാൽ അത് ഭക്തി, അമ്പലം, സപ്താഹങ്ങൾ, ഇതിലൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരു ഉദാഹരണം ഞാനിപ്പോൾ മുമ്പേ പറഞ്ഞോന്നറിയത്തില്ല, എന്നാലും ഞാൻ ഒന്നുകൂടെ എടുത്തു കാണിക്കാൻ പറയാം. വിഴിഞ്ഞം പ്രശ്നം. വിഴിഞ്ഞം പ്രശ്നം ഒരു essentially it's a poli political problem. അവിടെ ഒരു കമ്മ്യൂണിറ്റിക്ക് അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബി ജെ പി അഡ്രസ്സ് ചെയ്യണമായിരുന്നു. ബി ജെ പി അഡ്രസ്സ് ചെയ്യാതെ അത് ഹിന്ദു ഐക്യവേദി അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി. മുസ്ലിം ലീഗിൻ്റെ ഒരു കാര്യം അങ്ങ് ശ്രദ്ധിച്ചു, അങ്ങ് ചോദിച്ചത് അത് കറക്റ്റാണ്. മുസ്ലിം ലീഗ് എവിടെയെങ്കിലും പൊളിറ്റിക്സിലൊരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരായിരിക്കും മുന്നിലുണ്ടായിരിക്കുന്നത്. വിഴിഞ്ഞം പ്രശ്നത്തിലായാലും ഏത് പ്രശ്നത്തിലായാലും Muslim League is a political party. അവർ മതത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ പൊളിറ്റിക്സിൽ അവർ പൊളിറ്റിക്സേ പറയത്തുള്ളൂ, പൊളിറ്റിക്കൽ സ്ട്രാറ്റജി അവർക്കുണ്ട്. അതുകൊണ്ട് എന്താണെന്നറിയോ, അവർ വളരെ വ്യക്തതയുള്ളൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഞാൻ അവരുടെ പൊളിറ്റിക്സുമായിട്ട് എനിക്കൊരു ബന്ധമില്ല, ഞാൻ അതിനെ എതിർക്കുന്ന ആളാണ്. പക്ഷേ രാഷ്ട്രീയം അവർക്കറിയാം, അതുകൊണ്ട് അവർ രാഷ്ട്രീയത്തിൽ സക്സസ് ആയി. പക്ഷേ നമ്മൾക്ക് ആ രാഷ്ട്രീയം മോദിജി വരുന്നിടം വരെ അറിയത്തില്ലായിരുന്നു.
താങ്കൾ ഈ ഇപ്പം നമ്മൾ ഇത്രയും സമയം സംസാരിച്ചത് ബി ജെ പിയെ കുറിച്ചാണ്. ബി ജെ പി മറ്റൊരു പാർട്ടിയാണ്. ഒരുപക്ഷെ കേൾക്കുന്ന കുറേ ആൾക്കാരെങ്കിലും ആലോചിക്കുന്നുണ്ടാവും, സി പി സുഗതന് ബി ജെ പിയെ കുറിച്ച് പറയേണ്ട എന്ത് കാര്യമാണുള്ളത്, അദ്ദേഹം ബി ജെ പിയുടെ മെമ്പർ പോലുമല്ല എന്ന് മാത്രമല്ല, ഒരു വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ താങ്കൾ പിണറായി വിജയനോടൊപ്പം നവോത്ഥാന സമിതി എന്ന് പറഞ്ഞ് പോയ ആളാണ്. അങ്ങനെ അതൊരു ഒരു ഒരു ഹിന്ദു ഐക്യത്തിനും ഹിന്ദു ഏകീകരണത്തിനും പാര വെച്ച ഒരാളാണ്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ താങ്കൾക്കെതിരെയുണ്ട്, എങ്ങനെ പ്രതികരിക്കും അതിനോട്?
കറക്റ്റായിട്ട് ഞാനതിനെ പ്രതി പ്രതിരോധിക്കുകയല്ല, അതിൻ്റെ സത്യാവസ്ഥ ഞാനങ്ങ് പറയാം. ഹിന്ദു പാർലമെൻ്റ് എന്ന് പറഞ്ഞാൽ ഹിന്ദു സമുദായ സമുദായ സംഘടനകളുടെ ഒരു അപ്പെക്സ് ബോഡിയാണ്, ഒരു പ്ലാറ്റ്ഫോമാണ്. അതിൻ്റെ ഭരണഘടന തന്നെ അതാണ്. അപ്പോൾ ഹിന്ദു സമുദായങ്ങളിൽ എൻ എസ് എസ് എന്ന് പറയുന്ന ഹിന്ദു സമുദായം, അല്ലെ എസ് എൻ ഡി പി എന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളി സാറ് ചെയർമാനായിരുന്നു. അതിൻ്റെ വെള്ളാപ്പള്ളി സാറിൻ്റെ സമുദായത്തിൽ എത്രയോ പേരുണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, ഇതൊന്നുമില്ലാത്തവരുണ്ട്. അപ്പോൾ സമുദായ സംഘടനകളുടെ ഒരു ഐക്യ ബോഡിയെ അതിന് കോൺഗ്രസിനോടും കമ്മ്യൂണിസ്റ്റിനോടും ബി ജെ പിയോടും എല്ലാം സമദൂരമായിരുന്നു, എൻ എസ് എസിൻ്റെ സമദൂരമല്ല. അപ്പോൾ അവർ സർക്കാരുമായിട്ട് നല്ല ബന്ധം പുലർത്തും. ഈ ഹിന്ദു പാർലമെൻ്റ് എന്ന് പറഞ്ഞാൽ അത് ഞാനൊരു സ്വയം സേവകനാണ്, പക്ഷേ അതിലുള്ള അംഗങ്ങളെല്ലാം സമുദായ സംഘടനകളാണ്. അവർക്ക് ഗവൺമെൻറ്റുമായിട്ട് അടുത്ത് പ്രവർത്തിച്ചാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പം വന്നതിന് ശേഷം പിണറായി സർക്കാർ വരുന്നതിന് മുമ്പ് തന്നെ പല ഞങ്ങളുടെ നേതാക്കന്മാർക്കും ഭാരവാഹികൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ശബരിമല വിഷയം വന്നപ്പോഴേ ശബരിമല ആദ്യ യുവതികളെ തടയാൻ ഞാനാണ് പോയത്. ഹിന്ദു പാർലമെൻറ്റാണ് ഇരുപത്തിയൊമ്പത് സമുദായ നേതാക്കളും ആത്മീയ നേതാക്കളുമായിട്ട് പോയത്. അന്ന് സംഘപരിവാറിൻ്റെ നിലപാടെന്ന് പറഞ്ഞാൽ ശബരിമല യുവതികളെ കയറ്റാനായിരുന്നു. എൻ എസ് എസ് ഞങ്ങളും ആ നിലപാടെടുത്തതിന് ശേഷമാണ് അവർക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിലപാട് മാറ്റിയിട്ട് പന്തളത്തെ യോഗത്തിൽ പങ്കെടുത്ത് അന്ന് മുതൽ അവർ ശബരിമല യുവതികളെ കയറ്റണ്ടെന്ന് പറഞ്ഞു. ജന്മഭൂമി വാർത്ത വരെ വന്നല്ലേ അന്നത്തെ കാലത്ത്, ശബരിമല യുവതികളെ കയറ്റണോ, അതാണ് ഞങ്ങളുടെ നിലപാടെന്ന് പറഞ്ഞ് ജന്മഭൂമി ഹെഡ്ലൈൻ എഴുതിയാണ്. പക്ഷേ within a day or two അവർ അഭിപ്രായം മാറ്റി. അപ്പോൾ ഈ അഭിപ്രായത്തിൻ്റെ പിണറായിയുമായിട്ട് സഹകരിച്ചതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഞങ്ങൾ ഒരു നവോത്ഥാന സമിതിയായിട്ടാണ് രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയത്. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ നേതൃത്വത്തിൽ അന്നത്തെ വാർത്തയെല്ലാം അങ്ങെടുത്ത് നോക്കൂ. സെക്കൻഡ് റിനൈസാൻസ് മൂവ്മെൻറ്റ് സ്റ്റാർട്ടഡ്, രണ്ടാം നവോത്ഥാനം തുടങ്ങി. ഹിന്ദു സമുദായ സംഘടനകൾ ഒന്നിച്ചിരിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലെ പേ പേജാവർ മഠാധിപതി സ്വാമിജിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ഉത്രാടം തിരുനാൾ ഇതിൻ്റെ സഭാപതിയാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേ അതൊരു നവോത്ഥാന സമിതിയായിട്ടാണ് തുടങ്ങിയത്. ശബരിമല ഞങ്ങൾ തടയാൻ പോവുകയും അതേസമയം പിണറായി നവോത്ഥാനം എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്, ഇവിടെ ആൾക്കാർ കള്ളം പറയരുത്, ആൾക്കാർ കഞ്ചാവ് വിൽക്കരുത്, അല്ലെങ്കിൽ ജാതി പറയരുത്, മതം പറയരുത് എന്നൊക്കെ പറയുന്ന നവോത്ഥാനം പിണറായി പറഞ്ഞപ്പോൾ ഞങ്ങളതുമായിട്ട് സഹകരിച്ചു. അപ്പം നവോത്ഥാന സമിതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെ കൺവീനറാക്കി, വെള്ളാപ്പള്ളി സാറിനെ ചെയർമാനാക്കി, ശ്രീകുമാറിനെ പുന്നല ശ്രീകുമാറിനെ കൺവീനറുമാക്കി. അപ്പോൾ അതിനുശേഷം പക്ഷേ പിണറായി ഒരു ചതിവ് ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തടയാൻ പോയ ഞങ്ങളെ ആ കമ്മ്യൂണ ഈ നവോത്ഥാന സമിതിയിലെ ജോയിൻറ്റ് കൺവീനറാക്കിയ അതിനുശേഷം മുഖ്യമന്ത്രിക്ക് നവോത്ഥാനം പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഈ ശബരിമല വിഷയത്തിൽ അദ്ദേഹം മനഃപൂർവ്വം ചതിവ് കാണിച്ചു. അദ്ദേഹം അവിടെ യുവതികളെ പ്രവേശിപ്പിച്ചു. അതിൻ്റെ ഗൂഢാലോചന നടത്തിയ കൃത്യമായിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചു. അപ്പോൾ കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ നവോത്ഥാനത്തിൽ നിന്ന് ഞാനിഞ്ഞ് പിന്മാറി. അമ്പത്തിയാറ് സമുദായങ്ങൾ ഒപ്പിട്ടതിന് ശേഷം ഞങ്ങളെല്ലാ സമുദായ സംഘടനകളും പിന്മാറി. പക്ഷേ വെള്ളാപ്പള്ളി സാർ ഇപ്പോഴും അതിൻ്റെ ചെയർമാനായിട്ടിരിക്കുന്നു. അപ്പോൾ വെള്ളാപ്പള്ളി സാറിനോട് സംഘപരിവാറിലെ പല നേതാക്കൾക്കും ഒരു കുഴപ്പമില്ല. അവരുമായിട്ട് അദ്ദേഹവുമായിട്ട് സഹകരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ആഹാരം കഴിക്കുന്നുണ്ട്. പക്ഷേ നവോത്ഥാന സമിതിയിലെ പിണറായി ചതിച്ചു എന്ന് മനസ്സിലാക്കി പിന്മാറിയ എനിക്കിട്ട് ഇപ്പോഴും പാര പണിതുകൊണ്ടിരിക്കുകയാണ് ഞാൻ പിണറായിയുടെ ഏജന്റാണെന്നുള്ളത്.
ആ, ആ, ആ.
വളരെ സീനിയറായിട്ടുള്ള
അപ്പൊ ശരിക്കും പിണറായിയുടെ ട്രാപ്പിൽ വീണ് പോയതിലൊരു ദുഃഖമുണ്ട് ഇപ്പൊ തിരിച്ച്.
പിണറായി അങ്ങനല്ല.
ഒരു ട്രാപ്പായിരുന്നില്ലേ അത്?
നമ്മൾ അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ കേരളത്തിലെ പാർട്ടികൾ പലതും കാണും, എല്ലാവരുമായിട്ട് സഹകരിച്ച് കഴിഞ്ഞാൽ, അതേ എൻ്റെ ഒരു ചാനലിൽ എവിടെ ഒരു ചാനൽക്കാർ എൻ്റെ ഇൻ്റർവ്യൂ എടുത്തിട്ടിരിക്കുന്നു. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സ്വയം സേവകനാണ്.
കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിൽ ആർ എസ് എസിൻ്റെ ആദർശങ്ങൾ പ്രചരിപ്പിക്കാൻ ഞാൻ മനഃപൂർവ്വം പോയതാണ് അവിടെ. ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനുമായിട്ട് സഹകരിച്ചാൽ മാത്രമല്ലേ അവരെ മാറ്റിയെടുത്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇത് ഒരു കാരണത്ത് ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റുകാരോട് സംസാരിക്കില്ല, അവരോട് സംസാരിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആർ എസ് എസ്സുകാർ മാത്രം എല്ലാ കാലത്തും ഇവിടെ ഇരിക്കുമല്ലോ.
പക്ഷേ ശബരിമല ഒരു വൈകാരികമായ ഒരു വിഷയമായിരുന്നു.
അല്ല, അതിന് ഞങ്ങൾ ശബരിമലയിലെ യുവതികളെ കയറ്റുന്നത് തടയാൻ പോയതാണ്. എനിക്കെതിരെ ഏറ്റവും വലിയ ആരോപണം അത് തന്നെയാണ്.
ഉം.
ശബരിമല യുവതികളെ ഞാനും ആദ്യമായിട്ട് അവിടെ ശബരിമല യുവതികൾ കയറിയപ്പോൾ ഞാനും പി സി ജോർജ് സാറും കൂടാണ് തടയാൻ വന്നത്.